വിശാൽ വധക്കേസിൽ പ്രോസിക്യൂഷൻ ഭാഗം സാക്ഷി വിസ്താരം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടിന് തുടങ്ങിയ സാക്ഷി വിസ്താരത്തിൽ പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്നും അൻപത്തിയഞ്ച് സാക്ഷികളുടെയും ഇരുന്നൂറ്റിയഞ്ച് രേഖകളും അൻപത് തൊണ്ടി സാധനങ്ങളുമാണ് കോടതിയിൽ തെളിവായി സമർപ്പിച്ചത്. കേസിൽ ക്യാമ്പസ് ഫ്രണ്ട് ഭീകരർ അടക്കം പത്തൊൻപത് പ്രതികളാണുള്ളത്. ക്യാമ്പസ് ഫ്രണ്ട് നടത്തിയ കേരളത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി കൊലപാതകമായിരുന്നു വിശാലിന്റേത്.
ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ വെച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പതിനാറിന് ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ നടത്തിയ ക്രൂരമായ ആക്രമണത്തിലാണ് എ ബി വി പി നേതാവായ വിശാൽ കൊല്ലപ്പെട്ടത്. കേസിലെ പ്രോസിക്യൂഷൻ ഭാഗം സാക്ഷി വിസ്താരമാണ് പൂർത്തിയായത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി പി പി പൂജ മുൻപാകെ കേസിലെ അവസാന അന്വേഷണ ഉദ്യോഗസ്ഥനായ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സി ബാബുരാജിനെയാണ് അവസാനമായി വിസ്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പന്ത്രണ്ടിന് തുടങ്ങിയ സാക്ഷി വിസ്താരത്തിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും അൻപത്തിയഞ്ച് സാക്ഷികളെയും ഇരുന്നൂറ്റിയഞ്ച് രേഖകളും അൻപത് തൊണ്ടി സാധനങ്ങളുമാണ് കേസിലെ special prosecutor advocate Pratap G Padikkal കോടതിയിൽ തെളിവായി സമർപ്പിച്ചത്. ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ നവാഗതർക്ക് എ ബി വി പി പ്രവർത്തകർ സ്വീകരണമൊരുക്കിയ ചടങ്ങിൽ മുൻകൂട്ടി ആലോചിച്ചുറപ്പിച്ച് ആയുധങ്ങളുമായി എത്തിയ പതിമൂന്നംഗ ക്യാമ്പസ് ഫ്രണ്ട് ഭീകരസംഘം വിഷ്ണുപ്രസാദ്, ശ്രീജിത്ത് എന്നീ എ ബി വി പി പ്രവർത്തകരെ കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും വിശാലിനെ കൊലപ്പെടുത്തുകയും കൂടെയുണ്ടായിരുന്ന മറ്റ് എ ബി വി പി പ്രവർത്തകരെ ആക്രമിക്കുകയും ചെയ്തതായാണ് കേസ്. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് തുടർന്ന് സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം ഫയൽ ചെയ്തത്. കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുവാനുള്ള വിശാലിന്റെ മാതാപിതാക്കളുടെ അപേക്ഷ പോലും സർക്കാർ ആദ്യഘട്ടത്തിൽ അംഗീകരിച്ചിരുന്നില്ല. ജനം, ആലപ്പുഴ.